ഡിയർ സ്റ്റുഡൻസ്, ഒൻപതാം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പുതിയൊരു ഭാഗമാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കുവാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബോർ ആറ്റം മോഡലിന്റെ ക്യാരക്ടേഴ്സ് ആണ് പഠിച്ചു നിർത്തിയത്. നെക്സ്റ്റ് ടോപ്പിക് ആണ് atomic number and mass number. The number of proton is very important in the case of an atom. ഒരാറ്റത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രോട്ടോണിന്റെ നമ്പർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. It is the number of proton in an atom that determine the element to which the atom belongs. എന്താണ്? ഒരാറ്റം ഏത് മൂലകത്തിൻ്റെതാണെന്ന്, ഏത് എലമെന്റിൻ്റെതാണെന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. It is the number of proton in an atom that determine the element to which the atom belong. ഏത് മൂലകത്തിൻ്റെതാണ് ഒരാറ്റമെന്ന് നിർണ്ണയിക്കുന്നത് അതിനുള്ളിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. The total number of protons in an atom is known as its atomic number. എന്താണ് അറ്റോമിക് നമ്പർ? ഒരു ആറ്റത്തിന്റെ മുഴുവൻ പ്രോട്ടോണുകളുടെയും എണ്ണത്തെയാണ് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. This is represented using the letter Z. എന്താണ് അറ്റോമിക് നമ്പറിനെ യൂസ് ചെയ്യുന്ന എന്താണ് സിമ്പലാണ്, ലെറ്റർ ആണ് ഇസഡ് എന്നുള്ളത്. അപ്പോൾ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എന്താണ്? നമ്പർ ഓഫ് പ്രോട്ടോൺസ്. പ്രോട്ടോൺസിന്റെ എണ്ണം തന്നെയാണ് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ്, ഇലക്ട്രോണിന്റെ എണ്ണത്തിനെയാണ് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. അതായത് അറ്റോമിക് നമ്പറും പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും തുല്യമായിരിക്കും. What are the particles in the nucleus of an atom? ഒരാറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ഏതെല്ലാം പാർട്ടിക്കിൾസ് ആണുള്ളത്? നമ്മൾ പഠിച്ചു ഏതൊക്കെ പാർട്ടിക്കിൾസ് ഉണ്ട് ന്യൂക്ലിയസിൽ. പ്രോട്ടോണും ന്യൂട്രോണുമാണ് ന്യൂക്ലിയസിലെ സബ് അറ്റോമിക് പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. The total number of protons and neutrons in an atom is known as mass number. എന്താണ് മാസ് നമ്പർ? ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണം, ടോട്ടൽ നമ്പറിനെയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. അതായത് പ്രോട്ടോണിന്റെ നമ്പറും ന്യൂട്രോണിന്റെ നമ്പറും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് mass number. This is represented using the letter A. എന്താണ് മാസ് നമ്പറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ആണ് ഇസഡ് എന്നുള്ളത്. What is the mass number of an atom having two protons and two neutrons? ഒരു ചോദ്യം ചോദിച്ചിരി ചോദിച്ചിരിക്കുകയാണ്. എന്താണ് മാസ് നമ്പർ? ഒരാറ്റത്തിന് രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും ഉണ്ടെങ്കിൽ അതിന്റെ മാസ് നമ്പർ എന്താണ്? നമുക്കറിയാം ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തിനെയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? പ്രോട്ടോണിന്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ടും ന്യൂട്രോണിന്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ടുമാണ്. അപ്പൊ രണ്ടും കൂടെ ചേരുമ്പം ടു പ്ലസ് ടു ഫോർ എന്ന് കിട്ടും. അപ്പൊ ഈ എലമെന്റിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് ഫോർ ആണ്.
ഇനി മാസ് നമ്പർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ട്. Number of protons plus number of neutron. പ്രോട്ടോണുകളുടെ എണ്ണവും ന്യൂട്രോണുകളുടെ എണ്ണവും തമ്മിൽ കൂട്ടുന്നതാണ് മാസ് നമ്പർ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എന്താണ്? നമ്പർ ഓഫ് പ്രോട്ടോണും അറ്റോമിക് നമ്പറും ഇലക്ട്രോണിന്റെ നമ്പറും ഈക്വൽ ആണെന്ന് നമ്മൾ പഠിച്ചു. അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പറഞ്ഞാൽ അറ്റോമിക് നമ്പറും നമ്പർ ഓഫ് ന്യൂട്രോൺസും കൂടെ കൂട്ടുന്നതാണ് മാസ് നമ്പർ. എന്ത് ഇമ്പോർട്ടന്റ് ആണ് ആഡ് ചെയ്യുമ്പോൾ? നമ്പർ ഓഫ് ന്യൂട്രോൺസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് നമ്പർ ഓഫ് ന്യൂട്രോൺസ് കണ്ടുപിടിക്കാനുള്ള മറ്റൊരു മാർഗമാണ് മാസ് നമ്പറിൽ നിന്ന് നമ്പർ ഓഫ് പ്രോട്ടോൺ മൈനസ് ചെയ്താൽ എന്ത് കിട്ടും? നമ്പർ ഓഫ് ന്യൂട്രോൺസ് കിട്ടും, ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടും. അല്ലെങ്കിൽ മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ മൈനസ് ചെയ്താലും എന്താണ്? ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടും. ഈ മൂന്ന് ഇക്വേഷൻസും ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചിരിക്കണം. പേജ് നമ്പർ ഫിഫ്റ്റീനിൽ പറഞ്ഞിരിക്കുന്നത് when we represent an atom using its symbol, we write mass number and atomic number on the top left and bottom left respectively. എന്താണ്? നമ്മൾ ഒരു ആറ്റത്തിനെ സിമ്പൽ ഉപയോഗിച്ച് റെപ്രസെന്റ് ചെയ്യുമ്പോൾ അതിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ എന്താണ് താഴെയായിട്ടും അതിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ടുമായിരിക്കും എഴുതുന്നത്. ഇവിടെ ക്ലോറിന്റെയും കാൽസ്യത്തിനെയും എന്താണ് സിമ്പൽ റെപ്രസെന്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ക്ലോറിന്റെ അറ്റോമിക് നമ്പർ ഇടതുവശത്ത് താഴെ, ക്ലോറിന്റെ മാസ് നമ്പർ ഇടതുവശത്ത് മുകളിൽ. അപ്പം സെവൻറ്റീൻ എന്ന് പറയുന്നത് അറ്റോമിക് നമ്പറും തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് മാസ് നമ്പറുമാണ്. കാൽസ്യത്തിന്റെ അറ്റോമിക് നമ്പർ ട്വന്റിയും മാസ് നമ്പർ ഫോർട്ടിയുമാണ്. പേജ് നമ്പർ ഫിഫ്റ്റീനിൽ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ക്ലോറിൻ, കാൽസ്യം എന്നീ ആറ്റങ്ങളുടെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പഠിച്ചു എന്താണ്, ഒരു സിമ്പലിനെ റെപ്രസെന്റ് ചെയ്ത് കാണിക്കുമ്പോൾ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ താഴെ എഴുതിയേക്കുന്നതാണ് എന്ത്, അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞത്. കുറച്ച് മുമ്പ് പഠിച്ചു അറ്റോമിക് നമ്പറും പ്രോട്ടോണിന്റെ എണ്ണവും ഇലക്ട്രോണിന്റെ എണ്ണവും ഈക്വൽ ആയിരിക്കും. അപ്പൊ ഇതിന്റെ അറ്റോമിക് നമ്പറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഇസഡ് എണ്ണ ഇസഡ് ആണ്. ഇസഡ് എന്ന് പറയുന്നത് സെവൻറ്റീൻ ആണ്. ഈ സെവൻറ്റീൻ തന്നെയായിരിക്കും ആർക്ക് ഈക്വൽ? പ്രോട്ടോണിന്റെ നമ്പറും ഇലക്ട്രോണിന്റെ നമ്പറും സെവൻറ്റീൻ ആയിരിക്കും. ഇനി ന്യൂട്രോണിന്റെ നമ്പർ കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചു എന്താണ്, മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ മൈനസ് ചെയ്യണം. അതായത് തേർട്ടി ഫൈവ് മൈനസ് സെവൻറ്റി ആണ് എന്ത്, ന്യൂട്രോണുകളുടെ എണ്ണം. നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? എയ്റ്റീൻ കിട്ടും. ഒരെണ്ണം കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാൽസ്യം ട്വന്റി ഫോർട്ടി എന്ന് കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ട്വന്റി എന്ന് പറയുന്നത് അറ്റോമിക് നമ്പറാണ്. അറ്റോമിക് നമ്പറും പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും ഈക്വൽ ആണ്. അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ട്വന്റി ആണ്. അതുകൊണ്ട് തന്നെ പ്രോട്ടോണിന്റെ എണ്ണവും ട്വന്റി ആണ്, ഇലക്ട്രോണിന്റെ എണ്ണവും ട്വന്റി ആണ്. ന്യൂട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ എന്താണ്, മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കണം. Fourteen minus twenty is equal to twenty. ന്യൂട്രോണുകളുടെ എണ്ണം ട്വന്റി എന്ന് കിട്ടും.
ടേബിൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ടീച്ചർ ഒരു രണ്ട് മൂന്ന് എക്സാമ്പിൾ ചെയ്ത് കാണിക്കാം, ബാക്കി നിങ്ങൾ തന്നെ ചെയ്യണം. H one one atomic number എന്ന് പറയുമ്പോൾ വൺ ആയിരിക്കും. മാസ് നമ്പർ മുകളിൽ വൺ ആയിരിക്കും. പ്രോട്ടോണുകളുടെ എണ്ണം താഴെ കൊടുത്തിരിക്കുന്നത് വൺ ആണ്. ഇലക്ട്രോണിന്റെ എണ്ണം വൺ ആണ്. ന്യൂട്രോണിന്റെ എണ്ണം എന്ത് ചെയ്യണം? മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കൊടുക്കണം, കുറയ്ക്കണം. One minus one is equal to zero. അടുത്തത് lithium three seven, atomic number താഴെ ത്രീ ആണ്, മാസ് നമ്പർ മുകളിൽ സെവൻ ആണ്. പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും അറ്റോമിക് നമ്പറും സെയിം ആണ്. അതുകൊണ്ട് പ്രോട്ടോണുകളുടെ എണ്ണം ത്രീ, ഇലക്ട്രോണുകളുടെ എണ്ണം ത്രീ. ഇനി ന്യൂട്രോണുകളുടെ എണ്ണം കാണാൻ മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കണം. അപ്പം seven minus three is equal to four. ഇതാണ് എന്താണ് ന്യൂട്രോണുകളുടെ എണ്ണം. അടുത്തത് ഓക്സിജൻ എയ്റ്റ് സിക്സ്റ്റീൻ കൊടുത്തിട്ടുണ്ട്. അറ്റോമിക് നമ്പർ എയ്റ്റ് ആണ്, മാസ് നമ്പർ സിക്സ്റ്റീൻ ആണ്, പ്രോട്ടോണുകളുടെ എണ്ണം എയ്റ്റ് തന്നെ, ഇലക്ട്രോണുകളുടെ എണ്ണം എയ്റ്റ് തന്നെ. ഇനി എന്ത് ചെയ്യണം? ന്യൂട്രോണുകളുടെ എണ്ണം sixteen minus eight, sixteen minus eight is equal to eight. Teacher table fill ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് സ്വയമേ നോട്ട്ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യണം. അടുത്ത ടോപ്പിക്കാണ് electron configuration in an atom. ആറ്റത്തിലെ electron വിന്യാസം എന്നുള്ളത്. ഇലക്ട്രോൺ വിന്യാസം പേരിൽ തന്നെയുണ്ട്. ഇലക്ട്രോണുകളെ ഓർബിറ്റിൽ എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നാണ് ഇനിയും പഠിക്കാൻ പോകുന്നത്. രണ്ട് ക്വസ്റ്റ്യൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. According to the Bohr atom model, where is the electron situated in an atom? Bohr atom model അനുസരിച്ച് ഇലക്ട്രോൺ എന്ന് പറയുന്നത് ആറ്റത്തിന്റെ എവിടെയാണ് വിന്യസിച്ചിരിക്കുന്നത്? എവിടെയാണ്? നമുക്കറിയാം ഇലക്ട്രോൺ ഇരിക്കുന്നത് എപ്പോഴും എവിടെയാണ്? ഷെൽ, ഷെൽ അല്ലെങ്കിൽ ഓർബിറ്റിലാണ് ഇലക്ട്രോണുകളെ എന്താണ് ക്രമീകരിച്ചിരിക്കുന്നത്. What are the symbols given to the energy level one two three and four? One two three and four energy ലെവലിനെ വിളിക്കുന്ന മറ്റ് സിമ്പൽ എന്താണ്? വണ്ണിനെ നമ്മൾ വിളിച്ചായിരുന്നു എന്താണ്? ഷെൽ കെ എന്നാണ് വിളിച്ചത്. ടൂവിനെ എന്ത് വിളിക്കാം? എൽ എന്ന് വിളിക്കാം. ത്രീയെ എം എന്ന് വിളിക്കാം. ഫോറിനെ എൻ എന്ന് വിളിക്കാം. അങ്ങനെ കെ എൽ എം എൻ എന്നും ഓർബിറ്റ് അല്ലെങ്കിൽ ഷെല്ലിനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. The arrangement of electrons in an atom is done in accordance with certain laws. എന്താണ്? ഇലക്ട്രോണുകളെ ആറ്റത്തിനുള്ളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ചില ലോസ്, ചില നിയമങ്ങൾക്കനുസരിച്ചാണ്. ആ നിയമങ്ങൾ എന്താണെന്നാണ് ഇനിയും പഠിക്കുവാനായിട്ട് പോകുന്നത്.
ഒന്നാമത്തെ ലോ എന്ന് പറയുന്നത് the maximum number of electrons that can be accommodated in any orbit is two n square. ഇവിടെ എൻ എന്ന് പറയുന്നത് ഓർബിറ്റിന്റെ നമ്പറിനെയാണ്. ഏതൊരു ഓർബിറ്റിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾ ഇലക്ട്രോണുകളുടെ എണ്ണം നമ്മൾ കണ്ടെത്തുന്നത് ടു എൻ സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചാണ്. എൻ റെപ്രസെന്റ് ചെയ്യുന്ന ഓർബിറ്റിന്റെ നമ്പറിനെയാണ്, അല്ലെ ഷെൽ നമ്പറിനെയാണ്. വൺ ടു ത്രീ ഫോർ നമ്മൾ പഠിച്ച അതിനെയാണ്. ഇനിയും ഓരോ ഷെല്ലിലും എത്ര ഇലക്ട്രോൺ വെച്ച് കൊള്ളുമെന്നാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ടു എൻ സ്ക്വയർ എന്നാണ് ഇക്വേഷൻ. ഓർബിറ്റ് നമ്പർ വണ്ണിന് നമ്മൾ കെ എന്നാണ് പേര് കൊടുക്കുന്നത്. കെ എന്ന ഓർബിറ്റിൽ എത്ര ഇലക്ട്രോൺ കൊള്ളും? അപ്പം ടു ഇൻറ്റു വൺ എന്താണ്? ഓർബിറ്റിന്റെ നമ്പറാണ്. ടു ഇൻറ്റു വൺ സ്ക്വയർ, അതായത് ടു ഇൻറ്റു വൺ ടു. അപ്പൊ കെ ഷെല്ലിൽ കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. അടുത്തത് എൽ ഷെല്ലിൽ എത്ര ഇലക്ട്രോണിനെ കൊള്ളും? എല്ലിന്റെ നമ്പർ എന്താണ്? ടു എന്നാണ്. അപ്പൊ എന്നിന് പകരം നമ്മൾ എന്തിട്ട് കൊടുക്കും? ടു ഇട്ട് കൊടുക്കും. Two into two square, two into four is equal to eight. ഇനി എം ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ കൊള്ളുമെന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. നോക്കിയേ, അപ്പം ടു ഇൻറ്റു എൻ എന്താണ് ഇവിടെ? എമ്മിന്റെ നമ്പർ എത്രയാണ്? Three. Two into three square. അപ്പം നമുക്കറിയാം ടു ഇൻറ്റു ത്രീയുടെ സ്ക്വയർ നയൻ. അപ്പം നയൻ ഇൻറ്റു ടു എന്ന് പറയുന്നത് എയ്റ്റീൻ. എം ഷെല്ലിൽ കൊള്ളാവുന്ന ഇലക്ട്രോണിന്റെ എണ്ണമാണ് എയ്റ്റീൻ. അടുത്തത് എന്നിനെ റെപ്രസെന്റ് ചെയ്യുന്ന നമ്പർ ഫോർ ആണ്. ഇക്വേഷനിലോട്ട് ഇട്ട് കൊടുത്താൽ ടു ഇൻറ്റു എന്നിന്റെ അവിടെ ഫോർ ഇടും. Two into four square. Four square എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ആണ്. അപ്പൊ സിക്സ്റ്റീൻ ഇൻറ്റു ടു എന്ന് പറയുന്നത് തേർട്ടി ടു. എം ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണമാണ് തേർട്ടി ടു. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് normally filling up of electrons in higher energy orbits will take place only after the lower energy orbits are filled. എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു ന്യൂക്ലിയസിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഓർബിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഒന്നാമത്തെ ഓർബിറ്റിന്റെ പേര് കെ എന്നാണെങ്കിൽ രണ്ടാമത്തെ എൽ. അപ്പം ന്യൂക്ലിയസിനോട് ഏറ്റവും അടുത്തിരിക്കുന്നത് കെയും ന്യൂക്ലിയസിനോട് അകലെയുള്ളത് ഇവിടെ എല്ലുമാണ്. നമ്മൾ പഠിച്ചു ന്യൂക്ലിയസിനോട് അടുത്തിരിക്കുന്ന ഓർബിറ്റിന് എന്തായിരിക്കും? എനർജി കുറവായിരിക്കും. ന്യൂക്ലിയസിൽ നിന്ന് അകന്നു പോകുന്നതിനനുസരിച്ച് ഓർബിറ്റിന്റെ എനർജി കൂടി വരും. ഇവിടെ കെക്ക് എനർജി കുറവും എല്ലിന് എനർജി കൂടുതലുമാണ്. അതായത് രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നത് normally filling of electrons in higher energy orbits will take place only after the lower energy orbits are filled. അതായത് ലോവർ എനർജി ഉള്ള ഓർബിറ്റിൽ ഇലക്ട്രോൺസ് നിറഞ്ഞതിന് ശേഷം മാത്രമേ ഹയർ എനർജിയിലെ ഓർബിറ്റ്സിലെ ഇലക്ട്രോണുകളെ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. മൂന്നാമത്തെ point, the maximum number of electrons that can be accommodated in the outermost orbits of an atom is eight. അതായത് ഏതൊരു ആറ്റത്തിന്റെയും ഔട്ടർമോസ്റ്റ് ഓർബിറ്റ് അല്ലെങ്കിൽ ബാഹ്യ ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് എട്ട് ആയിരിക്കും.
Electron configuration is a representation of the filling of electrons in the orbits. എന്താണ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്? ഓരോ ഓർബിറ്റിലും ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രോണുകളെ റെപ്രസെന്റ് ചെയ്ത് കാണിക്കുന്നതിനെയാണ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ഏതൊരു ആറ്റത്തിന്റെയും ഓർബിറ്റുകളിൽ ഇലക്ട്രോൺ നിറയുന്നത് രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്. Let us try the electron configuration of some elements. താഴെ നമുക്ക് ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അതിൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചില എലമെന്റുകളെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത് കൊടുത്തിരിക്കുന്നത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇലക്ട്രോണിന്റെ നമ്പർ എന്താണ്? ഒന്നാണ്. അപ്പൊ നമ്മൾ പഠിച്ചു, ഒന്നാമത്തെ ഷെല്ലിൽ കെ ഷെല്ലിൽ കൊള്ളാവുന്ന ഇലക്ട്രോണിന്റെ എണ്ണം രണ്ടും എല്ലില് എട്ട്, എമ്മില് പതിനെട്ട്, എന്നില് മുപ്പത്തിരണ്ടാണെന്നാ പഠിച്ചേ. ഇവിടെ ഹൈഡ്രജനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ട്രോണേ ഉള്ളൂ. അപ്പൊ കെ ഷെല്ലിൽ രണ്ടെണ്ണം കൊള്ളുമായിരുന്നു. ഹൈഡ്രജൻ ഒന്നേ ഉള്ളത് കൊണ്ട് ഒരെണ്ണം കെ ഷെല്ലിൽ. രണ്ടാമത്തേത് ഹീലിയം, അറ്റോമിക് നമ്പർ ഹീലിയത്തിന്റെ രണ്ടാണ്. അപ്പൊ ഇലക്ട്രോണുകളുടെ എണ്ണം എന്ത് തന്നെയാണ്? രണ്ടാണ്. കെ ഷെല്ലിൽ ആകെ രണ്ട് ഇലക്ട്രോണിനെ കൊള്ളും. ഹീലിയത്തിന് രണ്ട് ഇലക്ട്രോൺ ഉണ്ട്. അടുത്തത് ലിഥിയം. ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ മൂന്നാണ്. ഇലക്ട്രോണിന്റെ എണ്ണം അതുകൊണ്ട് മൂന്നാണ്. കെ ഷെല്ലില് രണ്ട് ഇലക്ട്രോണേ കൊള്ളത്തുള്ളൂ. അപ്പം കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ കൊണ്ടു. ഇനിയും ഒരു ഇലക്ട്രോൺ കൂടെ ഫില്ല് ചെയ്യണം. അതെന്ത് ചെയ്യും? കെ നിറഞ്ഞതിന് ശേഷം എൽ ഷെല്ലിലോട്ട് പോകും. ഓക്കെ ആണോ? അടുത്തത് ബെർലിയം നാലാണ്. ബെർലിയത്തിൽ നാലാണെങ്കിൽ എന്താണ് ഇലക്ട്രോണിന്റെ എണ്ണവും നാലായിരിക്കും. കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണേ കൊള്ളൂ. ഇനി ബാക്കി ഇലക്ട്രോൺസ് എത്ര എണ്ണം ബെർലിയത്തിന്? രണ്ടെണ്ണം കൂടെ ഉണ്ട്. എല്ലില് എട്ടെണ്ണം കൊള്ളും. പക്ഷെ നമുക്ക് രണ്ട് ഇലക്ട്രോണിനെ ഫില്ല് ചെയ്യാൻ മതി. അത് എൽ ഷെല്ലിലോട്ട് പോകും. അടുത്തത് ബോറോൺ. ബോറോണിന്റെ അഞ്ചാണ് അറ്റോമിക് നമ്പർ. ഇലക്ട്രോണിന്റെ നമ്പറും അഞ്ച് തന്നെയാണ്. കെ ഷെല്ലിൽ രണ്ടെണ്ണം കൊള്ളും. ഇനി ബാക്കി മൂന്നെണ്ണം കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. അത് എൽ ഷെല്ലിൽ പോകും, മൂന്നെണ്ണം. ഇനി കാർബണിന്റെ സിക്സ് ആണ്. ഇലക്ട്രോണിന്റെ എണ്ണവും സിക്സ് ആണ്. കെ ഷെല്ലിൽ രണ്ട് കൊള്ളും. ഇനി നാലെണ്ണം കൂടെ എന്താണ് ഇലക്ട്രോണിനെ കാർബണിനെ ഫില്ല് ചെയ്യണം. ആ നാലെണ്ണം ഇവിടെ പോവും, എല്ലിൽ പോവും. ഓക്കെ ആണോ? എൽ എൽ ഷെല്ലില് നാല് ഇലക്ട്രോൺ. അടുത്തത് നൈട്രജന്റെ ഇലക്ട്രോണുകളുടെ എണ്ണം ഏഴ് തന്നിട്ടുണ്ട്. അപ്പൊ അറ്റോമിക് നമ്പർ എത്ര തന്നെ ആയിരിക്കും? സെവൻ തന്നെ ആയിരിക്കും. കെ ഷെല്ലിൽ രണ്ട് കൊള്ളും. ഇനി അഞ്ചെണ്ണം കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. ആ അഞ്ചെണ്ണം എൽ ഷെല്ലിൽ പോകും. ഓക്സിജന്റെ എട്ടാണെങ്കിൽ ഇലക്ട്രോണിന്റെ എണ്ണം എട്ടായിരിക്കും. ആദ്യത്തെ കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ, ബാക്കി ആറെണ്ണം ഉണ്ട്. ആ ആറെണ്ണം എൽ ഷെല്ലിലോട്ട് പോകും. കാരണം എല്ലിൽ എട്ടെണ്ണം കൊള്ളാം. അപ്പം എത്ര എണ്ണം കൊണ്ടാ മതി? ഓക്സിജന് ആറ് ഇലക്ട്രോണിനെ കൊണ്ടാ മതി. ഇനി ഫ്ലൂറിന്റെ ഒൻപതാണ് ഇലക്ട്രോണിന്റെ എണ്ണം. അറ്റോമിക് നമ്പർ ഒമ്പത് തന്നെയാണ്. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ കെ ഷെല്ലിൽ രണ്ടെണ്ണം കൊള്ളും. ഇനി എത്ര എണ്ണം ഉണ്ട്? ഏഴെണ്ണം കൂടെ ഉണ്ട്. ആ ഏഴെണ്ണവും എല്ലിൽ പോയിട്ട് പോകും. അടുത്തത് നിയോണിന്റെ പത്താണ്. ഇലക്ട്രോണിന്റെ എണ്ണവും പത്താണ്. കെ ഷെല്ലിൽ രണ്ടെണ്ണം, എൽ ഷെല്ലിൽ എട്ടെണ്ണം.
ആകെ എട്ടെണ്ണേ ഉള്ളൂ. ആ എട്ടെണ്ണം ഇവിടെ നിയോണിന്റെ വന്നപ്പോൾ എട്ടെണ്ണം എല്ലിൽ ഫില്ലായി. അടുത്തത് ശ്രദ്ധിച്ചു നോക്കണം. സോഡിയത്തിന്റെ ഇലക്ട്രോണിന്റെ എണ്ണം പതിനൊന്നായതുകൊണ്ട് തന്നെ എന്താണ് അറ്റോമിക് നമ്പറും പതിനൊന്നായിരിക്കും. ആദ്യം കെ ഷെല്ലിൽ രണ്ടെണ്ണം നിറഞ്ഞു ആണല്ലോ. അടുത്തത് എട്ടെണ്ണം ഇവിടെ എല്ലിൽ, എട്ടിൽ കൂടുതൽ പറ്റത്തില്ല, എട്ടെണ്ണം എൽ ഷെല്ലിലും ഇലക്ട്രോണിനെ ഫില്ല് ചെയ്തു. ഇപ്പം എട്ട് പ്ലസ് രണ്ട് പത്തായി. ഇനി ഒരു ഇലക്ട്രോൺ ഉണ്ട്, അത് എവിടോട്ട് പോവും? എം ഷെല്ലിൽ പോവും. ഇനി മെഗ്നീഷ്യത്തിന്റെ പന്ത്രണ്ട്, ഇലക്ട്രോണിന്റെ എണ്ണം പന്ത്രണ്ട്, കെ ഷെല്ലിൽ രണ്ടെണ്ണം, എൽ ഷെല്ലിൽ എട്ടെണ്ണേ പറ്റൂ, ബാക്കിയുള്ള രണ്ടെണ്ണം എം ഷെല്ലിലോട്ട് പോകും. അലൂമിനിയം പതിമൂന്ന്, ഇലക്ട്രോണിന്റെ എണ്ണം പതിമൂന്ന്, രണ്ട് എട്ട് മൂന്ന്. ടീച്ചർ ടെക്സ്റ്റ് ബുക്കിലെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്, നിങ്ങളും ഇത് ശരിയാണോ എന്ന് നോക്കണം. പതിനെട്ട് വരെ അറ്റോമിക് നമ്പർ ഉള്ള എലമെന്റ്സേ നിങ്ങൾക്ക് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുവാനായിട്ടുള്ളൂ. പത്തൊൻപത് മുതൽ അറ്റോമിക് നമ്പർ ഉള്ളത് നിങ്ങൾ ഹയർ ക്ലാസ്സസിൽ പത്താം ക്ലാസ്സിലൊക്കെ വരുമ്പം പഠിക്കും. പേജ് നമ്പർ സെവൻറ്റീനിൽ പറഞ്ഞിട്ടുണ്ട്, only the electron configuration of elements from atomic number one to eighteen can be written accurately in this way. എന്താണ്? ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള അറ്റോമിക് നമ്പർ ഉള്ള എലമെന്റുകളുടെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ മാത്രമേ നമുക്കിങ്ങനെ ആക്യുറേറ്റ്ലി കൃത്യമായിട്ട് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. Writing electron configuration of elements which atomic number greater than eighteen can be learn in higher classes. എന്താണ്? അറ്റോമിക് നമ്പർ പതിനെട്ടിൽ കൂടുതലുള്ള മൂലകങ്ങളുടെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നമ്മൾ ഉയർന്ന ക്ലാസ്സുകളിലായിരിക്കും പഠിക്കുവാനായിട്ട് പോകുന്നത്. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് orbit electron configuration diagrammatic representation എന്നുള്ളതാണ്. ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസവും ഇതിന്റെ ചിത്രീകരണമാണ് കൊടുത്തിരിക്കുന്നത്. See the orbit electron configuration of hydrogen given below. ഹൈഡ്രജന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷന്റെ ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഹൈഡ്രജനെ ഇങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഇതിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് വൺ ആണെന്നും പ്രോട്ടോണിന്റെ എണ്ണം വൺ ആണെന്നും പിന്നെ ഏതാ ഇലക്ട്രോണിന്റെ എണ്ണം വൺ ആണെന്ന് കിട്ടും. പിന്നെ ന്യൂട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ നമ്മൾ മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കണം. മാസ് നമ്പർ വൺ ആണ്, one minus atomic number one ആണ്, one minus one is equal to zero ആയിരിക്കും ന്യൂട്രോണിന്റെ എണ്ണം. അതാണ് റെപ്രസെന്റ് ചെയ്ത് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ആറ്റത്തിന്റെ സെന്ററായ ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോണും സീറോ ന്യൂട്രോണും ആണുള്ളത്. ഹൈഡ്രജനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ട്രോൺ ഉണ്ട്. ആ ഇലക്ട്രോണിനെ ഒന്നാമത്തെ ഷെല്ലായ കെ ഷെല്ലിൽ റെപ്രസെന്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നു. അടുത്തൊരു example, see the orbit electron configuration of boron. ബോറോണിന്റെ orbit electron configuration കൊടുത്തിട്ടുണ്ട്. Having atomic number five, atomic number five ആണ്, മാസ് നമ്പർ ഇലവൻ ആണ്. ബോറോണിന്റെ അറ്റോമിക് നമ്പർ ഫൈവും മാസ് നമ്പർ ഇലവണ്ണുമാണ്. ഇതിൽ നിന്ന് എന്തെഴുതാം? അറ്റോമിക് നമ്പർ ഫൈവ്, പ്രോട്ടോണിന്റെ എണ്ണവും ഫൈവ് ആയിരിക്കും, ഇലക്ട്രോണിന്റെ എണ്ണവും ഫൈവ് ആയിരിക്കും. മാസ് നമ്പറിനെ റെപ്രസെന്റ് ചെയ്യുന്ന എ, മാസ് നമ്പറിന്റെ പതിനൊന്നായിരിക്കും. പിന്നെ ന്യൂട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ മാസ് നമ്പറിൽ നിന്ന് എന്ത് കുറയ്ക്കണം? അറ്റോമിക് നമ്പർ കുറയ്ക്കുമ്പം സിക്സ് എന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പം റെപ്രസെന്റേഷൻ വരുമ്പം ന്യൂക്ലിയസിനുള്ളിൽ പ്രോട്ടോണും ന്യൂട്രോണും എഴുതണം. അഞ്ച് പ്രോട്ടോണും ആറ് ന്യൂട്രോണും. ഇനി എന്താണ്? ഇലക്ട്രോൺ ഓർബിറ്റിൽ ഇലക്ട്രോണിനെ റെപ്രസെന്റ് ചെയ്ത് കാണിക്കണം. ഒന്നാമത്തെ ഷെല്ല് കെ, രണ്ടാമത്തെ എൽ. കെ ഷെല്ലിൽ എത്രയാണ്? ഇലക്ട്രോണിന്റെ എണ്ണം അഞ്ചാണ്. അപ്പം കെ ഷെല്ലിൽ എത്ര കൊള്ളും? രണ്ടെണ്ണം കൊള്ളും. ഇനി എൽ ഷെല്ലിൽ എട്ടെണ്ണം കൊള്ളാം, പക്ഷേ രണ്ടെണ്ണത്തിനെ എൽ എന്താണ് കെ ഷെല്ലിൽ നിറച്ചതിന് ശേഷം ഇനിയും എന്താണ് ബോറോണിന് മൂന്നെണ്ണം കൂടെ ബാക്കിയുള്ളൂ. അപ്പൊ എൽ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണിനെ കാണിക്കണം. കെ ഷെല്ലിൽ രണ്ടെണ്ണം, എൽ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണിനെ റെപ്രസെന്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നു. അടുത്ത question, diagrammatically represent the orbit electron configuration aluminium. അലൂമിനിയത്തിന്റെ diagrammatic representation കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇതുവരെയും പഠിച്ച കാര്യങ്ങൾ ഒന്ന് ക്രോഡീകരിച്ച് കാണിച്ചു തരാം. ഇത് ഒരു ആറ്റത്തിന്റെ റെപ്രസെന്റേഷൻ ആണ്. ഇത് ഏത് എലമെന്റ് ആണ്? അലൂമിനിയം എന്ന് പറയുന്ന എലമെന്റ് ആണിത്. ഇനി അലൂമിനിയത്തിന്റെ സിമ്പൽ എന്താണ്? എ എൽ എന്നാണ് അലൂമിനിയത്തിന്റെ സിമ്പൽ. അറ്റോമിക് നമ്പർ ഇടതുവശത്ത് താഴെ കൊടുത്തിരിക്കുന്നത് atomic number thirteen. Atomic number തന്നെയാണ് പ്രോട്ടോണിന്റെയും ഇലക്ട്രോണിന്റെയും എണ്ണം. ഇപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? നമ്പർ ഓഫ് പ്രോട്ടോൺസും തേർട്ടീൻ ആയിരിക്കും, നമ്പർ ഓഫ് ഇലക്ട്രോൺസും തേർട്ടീൻ ആയിരിക്കും. ഇനി മാസ് നമ്പർ ഇടത് സൈഡിൽ മുകളിലായിട്ട് എഴുതിയേക്കുന്ന ആ വലിയ നമ്പർ ആയിരിക്കും മാസ് നമ്പർ. മാസ് നമ്പർ ഇവിടെ ട്വന്റി സെവൻ. അടുത്ത് കൊടുത്തിരിക്കുന്നത് നമ്പർ ഓഫ് ന്യൂട്രോൺസ്. ന്യൂട്രോൺസ് കണ്ടുപിടിക്കാൻ മാസ് നമ്പറിൽ നിന്നും എന്ത് കുറയ്ക്കണം? Mass number minus atomic number. Mass number twenty seven ആണ്. ട്വന്റി സെവനിൽ നിന്ന് തേർട്ടീൻ മൈനസ് ചെയ്യുമ്പം ഫോർട്ടീൻ. ഫോർട്ടീൻ ആണ് ഇവിടെ ന്യൂട്രോണുകളുടെ എണ്ണം. അടുത്തത് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം. ഇലക്ട്രോണിനെ എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു ഓർബിറ്റിലിൽ? നമ്മൾ പറഞ്ഞു എന്താണ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ ആരുടെ നമ്പർ നോക്കണം? ഇലക്ട്രോണുകളുടെ നമ്പർ നോക്കണം. പ്രോട്ടോണിന്റെ നോ ന്യൂട്രോണിന്റെ നോക്കരുത്, തെറ്റിപ്പോവും. ഇലക്ട്രോണിന്റെ നമ്പർ നോക്കി ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതണം. കെ ഷെല്ലിൽ ആകെ രണ്ട് ഇലക്ട്രോണിനെ കൊള്ളും. കെ ഷെല്ലിൽ രണ്ടെണ്ണം. അടുത്തത് എൽ ഷെല്ലില് എത്ര? എട്ടെണ്ണം കൊള്ളും. അപ്പം എയ്റ്റ് പ്ലസ് ടു എത്ര ആയി? ടെൻ ആയി. ഇനിയും എന്താണ് അലൂമിനിയത്തിന് എത്ര ഇലക്ട്രോണും കൂടെ എന്താണ് കംപ്ലീറ്റ് ചെയ്യണം? ഓർബിറ്റിൽ വേണം മൂന്ന് ഇലക്ട്രോണും കൂടെ എന്താണ് വേണം. അത് കെ എൽ എം ഷെല്ലില് ആ മൂന്നെണ്ണം കൊള്ളും.
അതായത് അലൂമിനിയത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം ടു എയ്റ്റ് ത്രീ എന്നായിരിക്കും. ഇനി ഇതിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം, എങ്ങനെ ആറ്റം മോഡൽ റെപ്രസെന്റ് ചെയ്യാം? നമ്മൾ പഠിച്ചു ആറ്റത്തിനൊരു സെന്റർ ഉണ്ട്, സെന്ററിന്റെ പേര് ന്യൂക്ലിയസ് എന്നാണ്. ന്യൂക്ലിയസിനുള്ളിൽ പ്രോട്ടോണും ഉണ്ട് ന്യൂട്രോണും ഉണ്ട്. എത്ര പ്രോട്ടോൺ ഉണ്ട്? ഇതിനെ സംബന്ധിച്ചിടത്തോളം അലൂമിനിയത്തിനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് പ്രോട്ടോൺ ഉണ്ട്. ന്യൂട്രോൺ എത്ര ഉണ്ട്? പതിനാല് ന്യൂട്രോൺ ഉണ്ട്. ഒന്നാമത്തെ ഷെല്ലിന്റെ പേരാണ് കെ എന്നുള്ളത്. രണ്ടാമത്തെ ഷെല്ലിന്റെ പേര് എൽ, മൂന്നാമത്തെ ഷെല്ല് എം, അങ്ങനെ എൻ, അങ്ങനെ മുമ്പോട്ടുണ്ട്. ഇവിടെ കെ ഷെല്ലിൽ കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. അപ്പൊ രണ്ട് ഇലക്ട്രോണിനെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളിക്കും. അതിനുശേഷം എൽ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ ഉണ്ട്. കെ എൽ ഷെല്ലിൽ അതാണ് one two three four five six seven eight, അങ്ങനെ എട്ട് ഇലക്ട്രോണിനെ എൽ ഷെല്ലിൽ കൊള്ളും. ഇനി എം ഷെല്ലിൽ കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം മൂന്നാണ്. അപ്പം എൽ എം ഷെല്ലിൽ എത്ര വരയ്ക്കണം? മൂന്ന് ഇലക്ട്രോണുകളെ വരയ്ക്കണം. ഇതാണ് അലൂമിനിയത്തിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷന്റെ ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ഇതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞിരിക്കുന്നത്. The orbit electron configuration of an atom is given. ഒരാറ്റത്തിന്റെ orbit electron configuration നമുക്കിങ്ങ് തന്നിരിക്കുകയാണ്. ഇതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ക്വസ്റ്റ്യന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ തന്നാൽ നമുക്ക് അതിൽ നിന്നൊക്കെ എന്തൊക്കെ കണ്ടെത്താം? Atomic number, mass number, number of protons, number of neutrons, electronic configuration മുതലായവ അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും പ്രോട്ടോണുകളുടെ എണ്ണം പതിനെട്ടാണ്. അപ്പൊ നമ്പർ ഓഫ് പ്രോട്ടോൺസ് എന്നുള്ളിടത്ത് പതിനെട്ട് എഴുതാം. നമുക്കറിയാം പ്രോട്ടോൺ പതിനെട്ടാണെങ്കിൽ ഇലക്ട്രോണിന്റെ എണ്ണവും പതിനെട്ടായിരിക്കും, അറ്റോമിക് നമ്പറും പതിനെട്ടായിരിക്കും. ഇനി number of neutrons N twenty two ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ number of neutrons twenty two ആയിരിക്കും. മാസ് നമ്പർ അടുത്ത് എഴുതാൻ എങ്ങനെ മനസ്സിലാകും? മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ന്യൂട്രോൺസും ന്യൂട്രോണുകളുടെ എണ്ണവും അറ്റോമിക് നമ്പറൂടെ കൂട്ടുന്നതാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. ഇവിടെ നമ്പർ ഓഫ് ന്യൂട്രോൺ എന്ന് പറയുന്നത് ട്വന്റി ടു ആണ്. എന്താണ് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്? പതിനെട്ടാണ്. ഇപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? ഫോർട്ടി എന്ന ആൻസർ കിട്ടും. അപ്പൊ മാസ് നമ്പർ എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. ഇനിയും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കെ ഷെല്ലിൽ എൽ ഷെല്ലിൽ എത്ര ഷെല്ലുണ്ട് ഇവിടെ? One two three, K L M ഷെല്ലുണ്ട്. അപ്പൊ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്.
എൽ ഷെല്ലിൽ എത്ര എണ്ണം കൊള്ളും? എട്ട്. എത്ര ഇലക്ട്രോൺ ഉണ്ടെന്നാ പറഞ്ഞേ? പതിനെട്ടെണ്ണം ഉണ്ട്. അപ്പം എൽ ഷെല്ലിൽ ഇരു എട്ടായി. അപ്പൊ എയ്റ്റ് പ്ലസ് ടു ടെൻ ആയി. ഇനി എത്ര എണ്ണം കൂടെ കൊള്ളണം? എട്ട് ഇലക്ട്രോൺ. നമുക്ക് എണ്ണി വേണമെങ്കിലും എഴുതാം, അല്ലാതെ തന്നെ നമ്മളിപ്പോൾ എഴുതാൻ പഠിച്ചു. ഇലക്ട്രോണിന്റെ എണ്ണം ഉണ്ടെങ്കിൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാൻ പഠിച്ചു. അങ്ങനെ രണ്ട് എട്ട് എട്ടെന്നായിരിക്കും ഈ ആറ്റത്തിന്റെ എന്താ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അറ്റോമിക് നമ്പർ പതിനെട്ടായിട്ടുള്ള എലമെന്റ് ഏതാണ്? ആർഗണിന്റെ അറ്റോമിക് നമ്പർ ആണ് പതിനെട്ട് എന്നുള്ളത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ ഇരുപത് വരെയുള്ള എലമെന്റുകളുടെ എന്ത് അറ്റോമിക് നമ്പർ കാണാതെ പഠിച്ചിരിക്കണം. ആർഗണിന്റെ ആണ് പതിനെട്ട്. ആർഗണിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? എ ആർ എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. Write the electron configuration of elements from atomic number one to eighteen and represent their shell electron configuration in the science diary. ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള എലമെന്റുകളുടെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി അതിന്റെ ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ റെപ്രസെന്റേഷനും കൂടെ നിങ്ങളുടെ സയൻസ് ഡയറിയിൽ എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ഭൂരിഭാഗവും പഠിച്ചു കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് ടോപ്പിക്കുകൾ, രണ്ട് ടോപ്പിക്കുകൾ കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ പഠിപ്പിച്ചതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.